എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മുരിങ്ങയില വെച്ചുള്ള ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ പുളിയൊന്നും മോര് കറിയൊന്നും കൂട്ടാത്തവർക്ക് ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് മുരിങ്ങയില കറി. അത് തന്നെയല്ല, മുടിയൊക്കെ നന്നായിട്ട് കിളിക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് നമുക്ക് ഇലകൾ അടർത്തി മാറ്റിയെടുക്കാം. നമുക്കിത് തലേദിവസം തന്നെ നമ്മൾ കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. ഇല പെട്ടെന്ന് തന്നെ കമ്പിൽ നിന്ന് അടർന്ന് വരും. ഇല പെട്ടെന്ന് പൊഴിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഞാനിവിടെ എല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഉണ്ട് അതിനകത്തിൽ. നമുക്ക് അതുകൂടെ കുറച്ചൊക്കെ മാറ്റി കൊടുക്കാം. ഇന്നലെ എടുത്ത് വെച്ചിരുന്നെങ്കിൽ അത് നന്നായിട്ട് ഒന്ന് പൊഴിഞ്ഞ് കിട്ടിയേനെ. പക്ഷെ ഞാനതിപ്പോഴാണ് എടുക്കാൻ പോയത്. അതുകൊണ്ടാണിത് നമുക്ക് നന്നായിട്ടൊന്ന് അടർത്തിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആദ്യം നമ്മൾ കഴുകിയതായിരുന്നു, എന്നാലും അടർത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ എന്തിനകത്താണ് കറി വെക്കുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് വറക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണയാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് അരിഞ്ഞ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മുറിച്ചിട്ടാലും മതി, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 കതിർപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്കൊരു 5 or 6 ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയുള്ളി ആണെങ്കിലും കുഴപ്പമില്ല, ഒരു ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇവിടെ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇതങ്ങ് വാടിക്കോളും. എന്നാലും നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്താൽ ഇത് മുരിങ്ങയിലക്കറി ചീത്തയാവാതിരിക്കും. ഞാനിത് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തത് മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അരപ്പ് എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ കറി വേണം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇവിടെ മുരിങ്ങയിലക്കറി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കഴിഞ്ഞു. നല്ലൊരു മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് മുരിങ്ങയിലക്കറി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യം പുതിയതായിട്ട് പാചകമൊക്കെ പഠിച്ചു വരുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് മുരിങ്ങയിലക്കറി.